ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ കല്യാണത്തിന് പോകാനും വേണ്ടി ഇതാ ഒരുങ്ങി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കിയിട്ടാ, എന്നാലാണ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തുമ്പും വാലും കിട്ടുള്ളൂ. അപ്പോൾ അത് ഞാനിവിടെ ദാ ഹൈ ബട്ടണിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, മുകൾ ഭാഗത്ത് ഹൈ ബട്ടണിലുണ്ടാവും. അപ്പോൾ അതിലൂടെ ഒന്ന് കയറി കണ്ടു നോക്കിയിട്ടാ. അങ്ങനെ ദാ നമ്മളെ മാറ്റിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, മക്കളൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ കമ്മലിടുകയാണ്. എങ്ങനെയുണ്ട് പിന്നെ എൻ്റെ കയ്യിലെ വള എങ്ങനെയുണ്ട്? കുപ്പി വളക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ രണ്ട് സെറ്റ് അങ്ങനെ വാങ്ങിച്ചതാണ്. എനിക്ക് തോന്നുക ഞാൻ ആദ്യം ഈ ഒരു ചുരിദാർക്ക് യെല്ലോ വാങ്ങിച്ചാലോ വിചാരിച്ചു. എനിക്ക് തോന്നുന്ന കളറ് വാങ്ങിച്ചാൽ അതൊരു മാച്ചായി കിട്ടില്ല, റെഡ് ആയിക്കാരം ഭംഗി വിചാരിച്ചു ഞാൻ അങ്ങനെ വാങ്ങിച്ചതാണ് റെഡ് കളറ് വള. അപ്പോൾ എനിക്കാണെങ്കിൽ ഇട്ട് നോക്കുമ്പോൾ നല്ല കളറായിട്ട് തോന്നി, നല്ല മാച്ചായിട്ട് തോന്നിയിട്ടാ റെഡ് കളറ് വള. നിങ്ങളെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻ്റാക്കി. യെല്ലോ ഞാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ യെല്ലോ കളറ് കിട്ടിയതുമില്ല. പിന്നെ എനിക്ക് റെഡ് കണ്ടപ്പോൾ ആ റെഡ് കളറ് വളക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. അങ്ങനെ തന്നെ നമ്മളെ മാറ്റലും ഒരുങ്ങലൊക്കെ റെഡി ചെയ്താൽ കമ്മലിട്ട് ഈ ഒരു വളി മാത്രമേ നമ്മൾ ഇട്ടിട്ടുള്ളൂ. അതന്നെ നല്ല ഹെവി ആയിട്ട് ഉണ്ട് കേട്ടോ. പിന്നെ അതാ സിമ്പിളായിട്ട് ഒരു ഒറ്റ കല്ലിൻ്റെ ഒരു റെഡ് കളറിലുള്ളൊരു മോതിരം, അത് എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചത്. മോതിരമൊന്നും ഞാൻ ഒരുപാട് ഇടൂല കേട്ടോ, എനിക്ക് ഭയങ്കര മടിയാണ് മോതിരം ഇടാൻ. കാരണം എന്താ വെച്ചാൽ മോതിരം എൻ്റെ കയ്യിൽ നിന്ന് വേഗം ഊരിപ്പോകും. എനിക്ക് ഭയങ്കര പൊറുതിയാണ്. എൻ്റെ സ്വർണ്ണ മോതിരം തന്നെ ഊരിയിട്ട് ഇതുവരെയായിട്ടൊരു തുമ്പും വാലുമില്ല കേട്ടോ. ഇട്ടിട്ട് എവിടെ ഊരിയിട്ടെന്നൊരു പിടുത്തമില്ല. ഭയങ്കര പൊറുതിയാണ് വിരലും ഇങ്ങനെ മോതിരം ഇടുമ്പോൾ ഇട്ട് ശീലമാവാത്തതുകൊണ്ടായിരിക്കും. ശീലമായാൽ അതൊക്കെ റെഡിയാവും. പിന്നെ എനിക്കിഷ്ടം കമ്മലിടാനാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടം. കമ്മൽ, വള അതൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. മാല വലിയ ഇഷ്ടമില്ല. ഈ ഒരു രണ്ട് ഐറ്റം ഇഷ്ടം. പിന്നെ മുഖത്ത് ഇപ്പം നമ്മൾ പുട്ടിയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ മോയ്സ്ചറൈസറും പിന്നെ സൺസ്ക്രീനും മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ലിപ്സ്റ്റിക്കും കണ്ണെഴുതുകയും ചെയ്തു. ഇതാണ് നമ്മളെ മേക്കപ്പ്. അപ്പോൾ നമ്മളെ ഡ്രസ്സ് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളതൊന്ന് കമൻ്റാക്കി. അങ്ങനെ ഇതാ നമ്മൾ മരിബാൻ കൊടുക്കണ ആ ഒരു ടൈം ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ നാത്തൂൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റുമേലും ചെക്കൻ്റെ ഫോട്ടോ ഒട്ടിച്ചിട്ടുണ്ട്. ആ പഴയകാല ഫോട്ടോകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതിലൊരു ഫോട്ടോ ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇതാ എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്ന പാടന്നെ ഇതാ വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പിന്നെ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ ഒരു ലൈക്കല്ല ഒരു നഷ്ടമൊന്നുമില്ലല്ലോ അല്ലേ. ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് വെറുപ്പിക്കണം എന്താ പറയുക, പറഞ്ഞില്ലെങ്കിൽ ആരും ലൈക്ക് ചെയ്യൂല, അങ്ങനെ കണ്ട് പോകും. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇട്ടേച്ച് പോകും. അങ്ങനെയൊക്കെ ഇക്കാരം നടക്കുക. ഒരു 7:30 ആയപ്പോൾ തന്നെ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആളൊന്നും ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ വയ്യല്ല. അപ്പം നമ്മൾ ഇങ്ങനെ ചെറുതായിട്ടുള്ള ഓരോരോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ വേഗം മേക്കപ്പൊക്കെ പോകണതിന് മുന്നായിട്ട് വേഗം ഫോട്ടോ പിടിക്കാനും വേണ്ടി ഇതാ സ്റ്റേജിന്മേൽ കയറിയതാണ് കേട്ടോ. ഇതാണ് നമ്മളെ പുതിയാപ്പിള ചെക്കന്.
അപ്പോൾ പിന്നെ നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞ ശേഷം എങ്ങനെ ഉണ്ടാവും എടുത്തത് എന്ന് അറിയാൻ വേണ്ടി ക്യാമറമാനെ പിടിച്ചിട്ട് നോക്കുകയാണ് കേട്ടോ, ഫോട്ടോ എടുത്തത് എങ്ങനെയുണ്ടെന്ന്. കാരണം നമ്മളവിടെ നിൽക്കുമ്പോൾ ആ ഫാനിൻ്റെ കാറ്റടിച്ചിട്ട് തട്ട ശരിക്കും നിൽക്കണില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പാറിക്കളിക്കുക. പിന്നെ ഒരുപാട് നേരം നമ്മൾ ഓരോരുത്തരായിട്ട് സംസാരിക്കലും പറച്ചിലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അതാ ഉമ്മയും നാത്തൂനും അനിയനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് പിറ്റേന്ന് എൻ്റെ മൂത്തമ്മയും മൂത്താപ്പിയും ഹജ്ജിന് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങോട്ട് പോകാനുള്ളത് കൊണ്ട് അതും ഉച്ച നേരത്താണ് കേട്ടോ അവർ പോകുന്നത്. അപ്പോൾ പിന്നെ രണ്ടിടത്തും കൂടി പോകാനുള്ള ഇതില്ല. പിന്നെ ആണെങ്കിൽ എൻ്റെ ആങ്ങള ഇവിടെ ഇല്ലേനും ഇങ്ങനെ കൊണ്ടടക്കാൻ. അപ്പോൾ ഉമ്മനെ മെനക്കെട്ടിറങ്ങണ്ട. അപ്പോൾ ഉമ്മ ദാ കല്യാണത്തിൻ്റെ തലേന്നാണ് കേട്ടോ അവരെല്ലാവരും വന്നിട്ടുള്ളത്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ദാ നമ്മളെ അയറുമാക്ക് ഫോട്ടോ പിടിച്ചണമെന്ന് പറഞ്ഞിട്ട് ഞാനിതാ ഏതോ കുട്ടികളെ കൊടുത്ത് കൊണ്ടുപോയി ഇരുത്തി കൊടുത്തിട്ടുണ്ട്. ആൾ ഭയങ്കര ഹാപ്പി ആയിട്ടാ. പിന്നെ നമ്മളെ ബിരിയാണീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഒക്കെ നല്ല ഇഷ്ടമായി എനിക്ക്, നല്ല എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു, ഒന്നും പറയാനില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം ആളൊക്കെ ഒന്ന് ഒഴിഞ്ഞതിൻ്റെ ശേഷം ഇതാക്കണം നമ്മൾ പിന്നെ ഗ്രൂം ട്യൂബി, ബ്രൈഡ് ട്യൂബി എന്നാണ് പറയാൻ വരുന്നത്, ഗ്രൂം ട്യൂബിയാണ് കേട്ടോ. അത് കുട്ടികൾ പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫാമിലി രണ്ട് നാത്തൂൻ്റെ വീട്ടിലത്തെ ഫാമിലിയും നമ്മളെ ഫാമിലിയും എല്ലാവരും കൂടെ ഉണ്ട് അപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാ ഏകദേശം ഇതൊക്കെ ഇത്രയും ആൾക്കാരൊക്കെ ഉണ്ട്. ബാക്കി കൂടെ ഉള്ളവരൊക്കെ കൂടി പോയതിന് ശേഷം നമ്മൾ ഈ ഒരു പരിപാടിക്ക് വന്ന് റെഡി ആയിട്ട് നിന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഓരോരോ കലാപരിപാടികളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാത്തൂൻ്റെ വീട് നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് കേട്ടോ നാത്തൂൻ്റെ വീട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കല്യാണരാവ് അടിച്ച് പൊളിച്ച്. പിന്നെ പെൺകുട്ടികളുടെ നമുക്ക് മൈലാഞ്ചി കല്യാണ പരിപാടി അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും അല്ലേ. ഏതായാലും നമ്മൾ നല്ല അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കല്യാണരാവ് എന്തായാലും ഉഷാറായിട്ടുണ്ടായിരുന്നു. ബ്രൈഡ് ട്യൂബിയും പിന്നെ പാട്ടും പടക്കം പൊട്ടിക്കലും പിന്നെ ഞങ്ങളെ ഫാമിലി എല്ലാവരും കൂടി കൂടിയിട്ട് ഒപ്പന കളിക്കലും എല്ലാം കൂടി ആയിട്ട് കളർഫുള്ളായിരുന്നു. നമ്മൾ മുഴുവനായിട്ട് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ വോയിസ് ഓവറും കാര്യങ്ങളൊന്നും കൊടുക്കണില്ല കേട്ടോ. നിങ്ങൾ നമ്മളെ കല്യാണ രാവിൻ്റെ വിശേഷം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടോക്കി കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയട്ടാ. പിന്നൊരു കാര്യം പറയാൻ മറന്നു കേട്ടാ. മോളെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഓളങ്ങനെ ഡാൻസ് കളിക്കാൻ പരിപാടി അങ്ങനെയൊന്നുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ സ്കൂൾ പരിപാടിക്കൊക്കെ ഇങ്ങനെ നിൽക്കുന്നല്ലാതെ അങ്ങനെ കേട്ടോ ഒരു ഉഷാർ കാണലില്ല പിന്നെ കളിക്കാനും ഇതിനൊന്നും കേട്ടോ. പിന്നെ അപ്പോൾ ഓള് നമ്മൾ ഉച്ചക്ക് വീട്ടിലേക്ക് വന്നില്ലല്ലോ, കൊടിഞ്ഞിക്ക് വന്ന ഒരു സമയത്ത് നമ്മൾ മാറ്റി കഴിഞ്ഞതിൻ്റെ ശേഷം ഓളൊരു അരമണിക്കൂർ വെച്ചിട്ട് പാട്ടിട്ടുകാണ്ട് ഓളെന്നെ സ്വന്തമായിട്ട് പിന്നെ ഡാൻസ് യൂട്യൂബിൽ നോക്കിക്കാണ്ട് കണ്ട് പഠിച്ചതാണ്. ഞാൻ അറിയേയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു ഞാൻ കളിക്കും, ഞാൻ പഠിച്ചിട്ടുണ്ട് ഡാൻസ്. ഞാൻ വെറുതെ പറഞ്ഞതാണ് വിചാരിച്ച്. പിന്നെ പരിപാടിയൊക്കെ തുടങ്ങി. ഞങ്ങൾ ഈ സ്റ്റേജിമത്തെ പാട്ടും കൂത്തും പരിപാടിയൊക്കെ കണ്ട് ഡാൻസ് കണ്ടപ്പോൾ ഓളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് ഡാൻസ് കളിക്കണം, എനിക്ക് ഡാൻസ് കളിക്കണം. അപ്പോൾ ഓരോരുത്തരുടെ പരിപാടി അതിനിടയിൽ ഓരോരുത്തർ ഓരോ പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതിനിടയിൽ ഇങ്ങനെ ഓള് പറഞ്ഞ, ഞാൻ പറഞ്ഞു ഈ ഇനി കളിക്കുമോ, ഈ പഠിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞാൽ പഠിച്ചിക്കണ് പറഞ്ഞു. അങ്ങനെ പിന്നെ ഈ ലാസ്റ്റ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പിന്നെ ഓളിങ്ങനെ സ്വൈര്യം കൊടുത്ത പാവല്ലേ, നമ്മൾ പ്രോത്സാഹിപ്പിക്കണമല്ലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. പക്ഷെ ഓള് സ്വന്തമായിട്ട് പഠിച്ചല്ല. അങ്ങനെ കളിക്കണവർ കളിക്കുമ്പോഴൊരു അതിർപ്പമില്ലല്ലോ, ഒരു നല്ലോണം കളിക്കും എന്നുള്ളൊരു ഊഹം നമുക്കുണ്ടാവില്ല. പക്ഷെ കളിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ ഇങ്ങനെ ഓളെന്നെ സ്വന്തമായിട്ട് പഠിച്ച് കളിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു രസമായിരിക്കുമല്ലോ. അപ്പോൾ അത് വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കളിക്കണ പാട്ടൊക്കെ ഇതിൽ ഇടാത്ത കാരണം ഇപ്പം നിങ്ങൾക്ക് അറിയാലോ അല്ലേ, കോപ്പിറൈറ്റും സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിൽ പാട്ട് ആഡാക്കാത്തത്. പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ സമയം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞ് മൈലാഞ്ചി ഒന്ന് ഫ്രഷായി വന്ന് മൈലാഞ്ചി ഇടാൻ നോക്കുമ്പോൾ സമയം 1 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേഗം ഇതൊക്കണം മൈലാഞ്ചിയൊക്കെ ഇട്ട് രണ്ട് കൈമലും മോളെ രണ്ട് കൈമലും ഇട്ട് കൊടുത്ത് നഖത്തിലും ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ എൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും ഞാൻ മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടും ഞാൻ തന്നെ ഇട്ട്. അപ്പോൾ ഈ ഒരു വട്ടത്തിലുള്ള പൂള് ഇതാ അത് ഞാൻ ഇടത് കൈ വെച്ചിട്ടുണ്ടാക്കി വരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മോഡൽ വരക്കാൻ ഇടത് കൈ കൊണ്ട് പറ്റും, പക്ഷെ വെറൈറ്റി മോഡലൊന്നും വരക്കാൻ നമ്മളെ കൊണ്ട് കഴിയൂല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് തലേന്നത്തെ വിശേഷവും കാര്യങ്ങളും.